السلام عليكم ورحمة الله وبركاته بسم الله الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين ما بعد الله سبحانه وتعالى الله ينكر جلاله ومبوده أمن അള്ളാഹു താരാനോടുള്ള ശുക്റും നൽകി അവന്റെ യഥാർത്ഥ അടിമകളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും അറിയുകയും അറിഞ്ഞ് അവനിൽ വിശ്വസിക്കുകയും വിശ്വസിക്കേണ്ട ക്രമത്തിൽ വിശ്വസിക്കുകയും അവനെ മഹബത്ത് വെക്കുകയും അവന്റെ ദിക്ര നിലനിർത്തുകയും അവന് ശുക്ർ ചെയ്യുകയും ചെയ്യേണ്ട ആളുകളാണ് നമ്മുടെ ഈമാൻ നമ്മൾ പരിശോധിച്ചു രാവിലെ എണീറ്റപ്പോ നമ്മളെ വിരിപ്പും പതിപ്പും നമ്മൾ തട്ടി റെഡിയാക്കി വെച്ചു വെച്ചു മടക്കി വെച്ചു പിന്നത് വൈകുന്നേരം നേരം കിടക്കുന്ന സമയത്ത് എന്തു ചെയ്യും അതൊക്കെ ഒന്ന് തട്ടി റെഡിയാക്കി എന്ന പോലെ ഇടക്കൊക്കെ ഈമാനൊക്കെ ഒന്ന് എന്തു ചെയ്യണം തട്ടിയോട്ടിയോ എവിടെലൊക്കെ പൊടിപൊടിച്ചിട്ടുണ്ടോ എന്താണ് അവസ്ഥ എന്ന് പരിശോധിച്ചോക്കരിശോധിച്ചു നോക്കാന്

പനി ഉണ്ടെങ്കിൽ അടയാളുണ്ടാവും തൊട്ടു അറിയാൻ പറ്റും ണ്ടെങ്കിൽമാൻ നമ്മള് പലപ്പോഴും പറയലുണ്ട് അത് ഉള്ളിലാണ് അത് യക്കീനാണ് കൽബിന്റെ യക്കീനാണ് കൽബിലുള്ള ഉറപ്പം പറഞ്ഞ ശരിക്കും യക്കുരൽ മാവുന്ന് പറയും ഒരു ഗ്ലാസ്സിൽ വെള്ളം വെള്ളച്ചു കഴിഞ്ഞാൽ വെള്ളം ഇളകാതെ നിൽക്ക ഇളകാതെ നിൽക്കുമ്പോഴാണ് യക്കുരൽ മാവുന്ന് പറയുന്നത് അതാണ് യട്ടീൻ ഇളകരുത് ഇളക്കല്ലാതെ നിൽക്കുന്ന അവസ്ഥ അള്ളാഹുവാണിന്റെ സൃഷ്ടാവ് അതിലൊരു അവനാണ് എന്റെ റാസി നൽകുന്നവൻ അവൻ അവനാണ് എന്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്ന ഹാക്കി അള്ളഹാനെ കുറിച്ച് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ വിശ്വസിക്കേണ്ട പല കാര്യങ്ങളുണ്ട് അതിനൊന്നും ഒരു ഇളക്കില്ല അതങ്ങനെ തന്നെയാണ് അത് നൂറ് ശതമാനം ഉറപ്പാണ് ഈശ്വസിക്കുന്ന ആൾക്കാര് പറഞ്ഞു കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒരു യക്കീൻ കിട്ടും അതുപോലെ തന്നെ അടയാളങ്ങൾ വെച്ചുകൊണ്ട് മനസ്സിലാക്കിയിട്ട് യക്കീൻ കിട്ടും പിന്നെ അനുഭവിച്ച് അറിഞ്ഞിട്ട് കിട്ടണ യക്കീനുണ്ട് അപ്പൊ ഞാന് പള്ളിയിലുണ്ട് നിങ്ങളോട് ഒരാൾ പറഞ്ഞു ഉസ്താദ് പള്ളിയിലുണ്ട് ഞമ്മള് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാൾ ഒരാള് പറഞ്ഞൊരു ആ ഉസ്താദ് പള്ളിയിലുണ്ടാവും അതൊരു പക്ഷെ ആ ഉറപ്പ് ചെലപ്പോ നീങ്ങിപ്പോകും ഞമ്മളത് വിശ്വസിച്ച് ഇങ്ങനെ വരുമ്പോ വേറൊരാള് പറഞ്ഞു ഒക്കെ ഉസ്താദ് അപ്പൊ നമുക്ക് സംശയമായി ആയി പോയി അപ്പൊ ഈ പറഞ്ഞു കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ കിട്ടുന്ന ഏക ഇനി ചിലപ്പോ ഇളകും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകും പിന്നെ നമ്മുടെ വടം വന്നു നോക്കിയേക്കുമ്പോ അടയാളം ശബ്ദം കേൾക്കുന്നത് അല്ലെങ്കിൽ ചെരുപ്പ് പുറത്തുന്നത് അല്ലെ വാഹനം പുറത്തുന്നത് ഇതൊക്കെ വെച്ചിട്ട് ഈ അടയാളം വെച്ചിട്ട് ഇവിടെ ഇണ്ടെന്ന് ഉറപ്പുവിടും ചെലപ്പോ അടയാളം എന്താകും പാരി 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 വാഹനം ഇവിടെ നിർത്തി വേറെ വാഹനത്തിൽ പോയതാകാലോ അല്ലെങ്കിൽ വേറെ ചെരുപ്പിട്ട് പോയതാകാലോ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും ശബ്ദമായിരിക്കുമോ ഒരേ ശബ്ദങ്ങൾ ഉണ്ടാകുമല്ലോ അപ്പൊ ഈ അടയാളം വെച്ച് മനസ്സിലാക്കുന്നതും ആ യജ്ഞം ചെലപ്പോ എന്തു ചെയ്യും അങ്ങോട്ട് നീങ്ങി പോകാൻ സാധ്യത ഇനി ഇവിടെ വന്ന് നോക്കും മഞ്ഞന് കണ്ടു ഞാനെങ്കിലും പറഞ്ഞു അവിടെ ഇല്ല എന്ന് പറഞ്ഞ നീങ്ങി പോവില്ല അത് അനുഭവിച്ചു കിട്ടിയ സ്വഭാവത്തിനൊക്കെ ഈ യക്കീനായിരുന്നു അതുകൊണ്ട് അവർക്ക് ഒരു പ്രശ്നമില്ലാത്തത് ോ ദീനു വേണ്ടി വേണ്ടി സമ്പത്ത് മുഴുവൻ കൊടുക്കാനോ ഒരു പ്രശ്നം അവർക്ക് കാരണം ആ ആ രീതിയിലുള്ള യക്കീനായിരുന്നവർക്ക് അള്ളാഹു ആ യക്കീൻ നമ്മക്ക് വർദ്ധിപ്പിച്ചെ അപ്പൊ പറഞ്ഞാൽ ഈ ഈ യക്കീൻ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കും എന്നിട്ട് ഇളകാതെ നിൽക്കണം അത് ഞമ്മളെ അങ്ങനെ നിക്കുമ്പോ ഞമ്മളില് പല അടയാളുണ്ടാവും അത് പുറത്തേക്ക് ഇങ്ങനെ കാണും പുറത്ത് ഖുർആൻ പറയുന്നുണ്ട് ഒന്ന് പറയപ്പെട്ട ഓർക്കപ്പെട്ടാല് അവരുടെ കല്വിന് വജിലും ഞാൻ പറഞ്ഞല്ലോ വജിലത്ത് രണ്ട് നിലക്കുണ്ടാവും സന്തോഷം കൊണ്ടുണ്ടാകും പേടി കൊണ്ടുണ്ടാവും രണ്ട് നിലക്കുള്ള വജിലത്ത് ഒരു പടച്ചിന് കല്വി അള്ളാഹുവിന്റെ റഹ്മത്ത് ഓർക്കുമ്പോ എന്തുണ്ടാവും ഒരു സന്തോഷം കൊണ്ടുള്ള ഹൃദയത്തിൽ ഒരു വചനത്തി അള്ളാഹുവിന്റെ ശിക്ഷ ഓർക്കുമ്പോ പേടി കൊണ്ടുള്ള വചനത്തുണ്ടാവും അള്ളാന്ന് പറയുമ്പോൾ കുറിച്ച് ഓർക്കുമ്പോക്ക് പലതും വല്ല പല വചനത്തും ആ ഗുണവിശേഷണങ്ങളും മാന റഹ്മത്തും മറ്റുള്ളതൊക്കെ ഓർക്കുമ്പോക്ക് എന്തോ ഒരു മനസ്സിലെന്ത് ചെയ്യുന്നുണ്ട് അമ്മാനോട് എന്തൊക്കെയോ മനസ്സിൽ വരുന്നില്ല ഉമ്മാക്കാളും ഉമ്മാക്ക് നമ്മളോട് ഞമ്മളോട് അള്ളാനേക്കാളും ഞമ്മളോട് അള്ളാനേക്കാൾ ഇഷ്ടമുള്ളത് ആരാള് ഉമ്മാക്കുണ്ടോ ഭാര്യയ്ക്കുണ്ടാവും ഭർത്താവിനുണ്ടാവും മക്കൾക്ക് അള്ളാഹുവിന് നമ്മളെ ഇഷ്ടപോലെ ഒരു മഹ്ലൂപ്പിനും നമ്മളോട് ഇഷ്ടമല്ല അതാണ് ബിസ്മില്ലാഹി റഹീം ശരിക്കും ഉള്ളിൽ കിറങ്ങിയാലർത്ഥം ഞാൻ നിന്നെ സ്നേഹിക്കേണ്ട അടിമേനാണ് അള്ളാഹു ഞമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് എത്ര ഇഷ്ടം അള്ളാഹു ഇഷ്ടപ്പെടുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഇഷ്ടമാണ്

لو أذنت لأهل الكبور أن يخبروك بلطفي بهم لأخبروك يا موسى وموسى ഈ കബറാളികൾ ഉണ്ടല്ലോ ആ കബറാളികളെ ഞാൻ സന്തോഷിപ്പിക്കുന്നത് അവർക്കുള്ള എന്റെ അവരോടുള്ള എന്റെ കൃപ എൻറെ ഇഷ്ടം എന്റെ നിങ്ങളോട് പറയാൻ ഈ കബറാളികൾക്ക് ഞാൻ സമ്മതം കൊടുക്കുകയായിരുന്നെങ്കിൽ ആ കബറാളികൾ നിങ്ങളോട് പറയുകയും കബറാളികൾക്ക് അള്ളാഹുദാല കൊടുക്കുന്ന ലുത്ത്ഫ് റഹ്മത്ത് അത് ഈ കബലാളികൾക്ക് പറയാൻ ഞാൻ സമ്മതം കൊടുക്കുകയാണെങ്കിൽ അവര് നിങ്ങളോട് പറയുമായിരുന്നു ഞാൻ അവിടെ അവര് ഭൂമുഖത്ത് ജീവിക്കുമ്പോ അവരെ ഞാൻ മറന്നിട്ടില്ലല്ലോ അവർക്ക് ഞാൻ റിസ്ക് ഈ ഭൂമിയിൽ അവർ ജീവിക്കുമ്പോ പിന്നെ ഒറ്റ ആ ഭൂമിയിലാകുമ്പോ പല ആൾക്കാർ അവർക്കുണ്ട് അവർ തെറ്റുകുറ്റങ്ങളിലാണ് ജീവിച്ചത് പക്ഷെ അപ്പോഴും ഞാൻ അവർക്ക് റിസ്ക് നൽകിയില്ലേ പിന്നെ ഈ കബറിലും ഒറ്റക്കാകുമ്പോ ഞാൻ അവരെ മറക്കുവോ നബിഅലിത്തു വസ്സലാമിനോട് പറയാണ് എന്നിട്ട് പറയാണ് ഞാനൊരു അടിമ മരിച്ചു കഴിഞ്ഞോ ഈ പറഞ്ഞ സംഗതികളൊന്നും കാഫിറിന് മുനാഫിക്കിന് അള്ളാഹു സലാമത്താക്കി തരട്ടെ മരിച്ചു ഞാൻ അവന്റെ ൊന്നും വലിയ ഞാൻ നോക്കൂല ഓ വലിയ തെറ്റുകാരനാണ് ദോഷിയാണ് അതിലേക്കൊന്നും ഞാൻ നോക്കൂലം കുറവാണോ എന്നതിലേക്ക് ഞാൻ നോക്കൂ മറ്റുള്ളവരെ പറ്റിക്കലും മറ്റേ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ മറ്റുള്ളവരെ പറ്റിക്കുമ്പോ അള്ളാന്റെ ഒരു അബദിനെ വിഷമിപ്പിക്കാണല്ലോ അള്ളാന്റെ അള്ളാഹാന്റെ ഒരു അടിമനെ എന്ത് ചെയ്യാണ് പ്രയാസപ്പെടുത്താണ് അപ്പൊ അത് അള്ളാഹ് സഹിക്കുക അപ്പൊ അള്ളാഹിന്റെ റഹ്മത്ത് എത്രയാണ് അപ്പൊ ഇത് ആലോചിച്ചു കഴിഞ്ഞാൽ ഞമ്മക്ക് മരിക്കാനില്ല പേടിയ കാരണം അവിടെ ഇവിടെ അവിടെ അന്നുണ്ട് കബറിലേക്ക് എത്തിക്കുമ്പോ നമ്മള് കബറിലേക്ക് ഇറക്കുമ്പോ നമുക്ക് ആരണ്ടാക്കും അന്നുണ്ടാവും അള്ളാഹിന്റെ റഹ്മത്ത് അള്ളാഹു ആ റഹ്മത്ത് കൊണ്ട് നമ്മളെ പൊതിയട്ടെ അപ്പൊ അത് ആരോഹിക്കുമ്പോ നമുക്ക് വല്യ സന്തോഷായിര ഒരു വജ്രത്ത് വന്നില്ലേ അതന്നെ വജ്രത്ത് ഇനി അള്ള ഖബറിൽ ശിക്ഷകളുണ്ട് ഖബറില് അതാബുകൾ അതൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ് അതൊക്കെണ്ട് കാഫിറിനും മുനാഫിക്കിനും ുംബറിൽ വലിയ നിന്ന് കാക്കട്ടെ അത് നമുക്ക് പേടിയും വരും ഇടയിലാണ് പേടിയുണ്ടാകും പ്രതീക്ഷ ഉണ്ടാകും ഫുള്ള് പേടിച്ചിട്ട് അങ്ങോട്ട് തകർന്നു പോകൂല ഫുള്ള് പ്രതീക്ഷയില് ഞാൻ രസപ്പെട്ടു പറഞ്ഞിട്ട് നടക്കൂല ഇത് രണ്ടിന്റെ വേണം അപ്പോളെ പറക്കാൻ കഴിയുള്ളു രണ്ട് വേണം പക്ഷിക്ക് പറക്കണമെങ്കിൽ എന്ത് വേണം വേണം രണ്ട് ചറകുമാണ് എന്നതുപോലെ അള്ളാഹുവിനേക്ക് ഒരടിമൊക്കെ എത്തണമെങ്കിൽ രണ്ടും വേണം സൗഫുമാണ് അള്ളാഹുവിന്റെ റഹമത്തിൽ പ്രതീക്ഷ തെറ്റാ അതുപോലെ തന്നെ അള്ളാഹുവിഷ്ടപ്പെട്ടവർക്കാണ് അറിയാം

പോട്ടെ പിന്നെ ഒരു നല്ലൊരു ഭക്ഷണ നമ്മൾ കേൾക്കുമ്പോ ഭക്ഷണം എന്ന് പറയുമ്പോ നമ്മള് അതിലൊരു വള്ളം വരുന്നുണ്ട് അല്ലെങ്കിൽ ഒരു അതിന്റെ ഒരു രുചി ഒരു മന്തി അറിയുമ്പോ എന്തെങ്കിലും ഒരു രുചി വരുന്നുണ്ട് അല്ലെങ്കിൽ നല്ല മത്തി മത്തി എന്ന് പറയുമ്പോ അതിന്റെ ഒരു രുചി മനസ്സിൽ വരുന്നുണ്ട് ഒരു നാകുമ്പോ ഒരു അതിന്റേതായ ഋതു വരുന്നുണ്ട് അതാന്ന് പറയുമ്പോ എന്ത് വരുന്നുണ്ട് അള്ളാന്ന് വരുമ്പോ എന്ത് ചെയ്യണം അള്ളാന്ന് പറയുമ്പോ അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മകൾ വരണം അള്ളാഹു നൽകട്ടെ അത് വരുമ്പോ ആ വജിലും അതൊരു അടയാളാണ് പിന്നെ പറഞ്ഞ മറ്റൊരു അടയാളെന്താണ് അള്ളാഹുവിന്റെ അവർപ്പെട്ട സാധത്വ ആയത്തോതുമ്പോ ഉസ്താദിന്റെ ഇമം കൂടണം കേൾക്കുന്ന ആളുകളുടെ ഇമാം കൂടണം കൂടണം അള്ളാഹുവിന്റെ ആയത്തുകള് ഖുർഹാൻ ഓതുമ്പോ അതിന്റെ ഇമാം കൂടണം ള് അതുപോലെ തന്നെ ആയത്തുകള് ഖുർഹാൻ പറഞ്ഞാലും നിങ്ങളുടെ അവരുടെ ആയത്തുകൾ അവർക്ക് നമ്മൾ കാണിച്ചു കൊടുക്കും പ്രപഞ്ചത്തിൽ അവരിലും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കാണിച്ചു കൊടുക്കും ഞാനെ കുറിച്ച് അത് ബോധ്യപ്പെടും അപ്പൊ ആയാത്തുകള് ഖുർ ആയത്തുകൾ ഉണ്ട് അതുപോലെ തന്നെ ഈ പ്രാപഞ്ചികമായ ആയത്തുകൾ ഉണ്ട് ഈ രണ്ട് ആയത്തുകളും മനസ്സിലാക്കുമ്പോ അത് ഓതുമ്പോ അത് കേൾക്കുമ്പോ ഇമാർദിക്കണം സ്വഹാബത്തിന് രണ്ട് അയത്തും വസ്ലമ തങ്ങള് പഠിപ്പിച്ചപ്പോഴാണ് അവരി നവശത്ര തുല്യരായത് അവരുടെ ഈമാൻ ഏറ്റവും ഉയർന്ന അവസ്ഥയിലെത്തിയത് നമ്മൾ ഇനി എന്ത് ചെയ്തിട്ടും കാര്യമല്ല ആ സഹാപത്തിലേക്ക് ബുദ്ധി ബുദ്ധിമുറിഞ്ഞിട്ടും കാര്യമില്ല ഏറ്റവും ചെറിയ സ്വഹാബി ഇൽമ കുറഞ്ഞ അമര് കുറഞ്ഞ കൊറേ സമയം മാത്രം നിബിഡങ്ങളുടെ കൂടെ ഇരുന്നൊരു സ്വഹാബി ആ സ്വഹാബിയുടെ അടുത്തേക്ക് ശേഷക്കാരും എത്തൂല അവരുടെ ആ യീനാണ് ലഭിച്ചത് അല്ലാഹു മഹാന്മാരോടുള്ള മഹബത്ത് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ നമുക്ക് അവരെ ഇഷ്ടപ്പെടുക അവരെ അവരെ കൂടെ കൂടാൻ പറ്റും അള്ളാഹു തോഫിക്ക് നൽകട്ടെ പിന്നെ അള്ളാഹു പറഞ്ഞത് പിന്നെ റബ്ബ് പറഞ്ഞത് അവരുടെ റബ്ബിന്റെ മേലില് മാത്രമേ അവര് ഈമാനിന്റെ അടയാളം തവക്കുലുണ്ടാവും തന്നെ എന്നല്ല റബ്ബുണ്ട്ന്നല്ല നമുക്ക് ആരോഗ്യണ്ട് നമുക്ക് കുടുംബുണ്ട് നമുക്ക് സമ്പത്ത് കഴിയും എനിക്കത് കിട്ടും കാരണം എനിക്ക് ആരോഗ്യണ്ട് ഇന്നെ കൊണ്ട് കഴിയും അപ്പൊ ആരോഗ്യത്തിന്റെ മേലാണ് എന്ത് ചെയ്തത് തവക്കുലാക്കാ ജോലി ഉണ്ട് ആ പിന്നെ അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട് അപ്പൊ പിന്നെ എന്തിന്റെ മേലാ തവക്കിലാക്കിയത് ഇവന്റെ കാച്ചിന്റെ മേല് ജോലിന്റെ മേല് കുടുംബക്കാരെ എനിക്ക് കുടുംബക്കാരുണ്ട് എനിക്ക് ആൾക്കാരുണ്ട് പിന്നില് എനിക്ക് സങ്കമനുണ്ട് എന്റെ പിന്നില് ആൾക്കാരുണ്ട് അപ്പൊ ആൾ ആളുകളുടെ മേലെ തവക്കിലാക്കിയത് എനിക്ക് റബ്ബുണ്ട് കൽപ്പിക്കാതെ ഞമ്മളെ കല്പിക്കാതി അതാ തവക്കിലാറുണ്ട് ഏഹ് നെയ്തി അല്ലെങ്കിൽ തവക്കൽ നമ്മൾ എന്താ ചെയ്യാനെന്ന് വെച്ചാൽ നമ്മൾ കൈവിന്റെ പരമാവധി നോക്കും നമുക്കൊരു കാര്യം വിഷയം ഉണ്ടെങ്കിൽ ഞമ്മളെക്കോട്ട് കൈടൊക്കെ അങ്ങനെ നോക്കിട്ട് അങ്ങോട്ടും നടന്നു ഇങ്ങോട്ട് നടന്ന് പലരോടും ചോയിച്ച് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ലാസ്റ്റ് കിട്ടൂലെന്ന് കണ്ടാല് ആ അഞ്ഞൊരറ്റ പറച്ചില്ല എന്ത് തവക്കൽ അലത്താ ഈ ലാസ്റ്റ് വരുന്നത് ആദ്യം പറഞ്ഞു എന്നിട്ട് സബബുകളോട് ബന്ധപ്പെടാ കാരണങ്ങളോട് ബന്ധപ്പെടാല് അറിഞ്ഞാൽ എനിക്ക് റബ്ബുണ്ട് ആരില്ലെങ്കിലും എന്റെ റബ്ബുണ്ട് എന്നുള്ള ആ ഒരു ഉറപ്പാണ് അത് എല്ലാ വിഷയത്തിലും അപ്പൊ പിന്നെ സലാത്തിന്റെ ഭാഗമാണ് നിലനിർത്തുക അതിന്റെ ഭാഗമാണ് നമ്മുടെ ഈ പള്ളിക്ക് ചുറ്റും ഒരുപാട് വീടുകൾ സുബ്ക്ക് ജമാഅത്തിന് വന്ന എന്താ നിങ്ങളൊക്കെ ചെയ്യണ്ടതാണെന്ന് വെച്ചാൽ നിങ്ങൾ ജമാഅത്തിന് വരണം അതോടൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാല് ഒരാളും കൂടി ഒപ്പം കൂട്ടണം ഒരാളും കൂടി ഒപ്പം കൂട്ടണം എന്ന് നമ്മൾ നമ്മളക്കത്തോ കുടുംബത്തൊക്കെ ആൾക്കാരുണ്ടാവും ജമാഅത്തിന് വരാത്തൊരു അവരൊപ്പം വിളിച്ചോണ്ടിരിക്കുന്നു പറഞ്ഞ എന്നോട് വരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാ മതി ഞാൻ പറഞ്ഞു അയൽവക്കത്തും അടുത്തൊക്കെ ഉള്ള ആൾക്കാരെ നിങ്ങളൊന്നും വിളിച്ചോണ്ടിര നിങ്ങൾ കൂടി തന്നെ ഒരാളും കൂടി ഒപ്പം കൂട്ടിയാൽ അത് ഈമാന്റെ നമ്മള് നിസ്കരിക്കാന്നല്ല അതിന്റെ ഭാഗമാണ് പള്ളി ഉണ്ടാക്കലും ഹൗദ്ണ്ടാക്കലും ജമാഅത്ത് എടുത്തലും ഇതെല്ലാം അതിന്റെ ഭാഗമാണ് അത് ഈമാൻ ഉള്ളവർക്ക് കൈയ്യുള്ളു അല്ലാഹു നമുക്ക് നിലനിർത്തി തരും പിന്നെയോ അഞ്ചാമത്തെ അടയാളം നമ്മൾ നൽകിയതിൽ നിന്ന് അവര് ചെലവഴിക്കുന്നതാണ് അവരുത് നൽകില്ല ചെലവഴിച്ചാൽ മാത്രം പോരാ പോരാൻ പറഞ്ഞോട് തക്കെ പറഞ്ഞേക്കണം നമ്മൾ നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്നവര് അപ്പൊ ചെലവഴിക്കുമ്പോ അല്ലാൻറെ എന്ത് ചെയ്യണം ചെലവഴിക്കണം നിന്റെത് കൊടുക്കതല്ല ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതല്ല അധ്വാനിച്ചുണ്ടാക്കിയത് കൊടുക്കാണ് അങ്ങനെയല്ല അതാണ് എന്ത് ചെയ്യണത് കൊടുക്കുന്നത് അപ്പൊണ്ടാവൂല കൊടുക്കുമ്പോണ്ടാവൂല ഒരു വിഷമം വരൂല്ല കാരണം ഞാൻ നിങ്ങളോട് ഒരു നിങ്ങളെ അടുത്ത് ഒരു പതിനായിരം രൂപ തന്നിട്ട് പറഞ്ഞത് ആൾക്ക് മറ്റേ ആൾക്ക് കൊടുത്തിട്ട് നിങ്ങൾക്ക് കൊടുക്കുമ്പോ വിഷമം ഉണ്ടാവു നിങ്ങളതല്ല നിങ്ങളതല്ലല്ലോ അങ്ങക്ക് വിഷമം ഉണ്ടാവും എന്ന പോലെ ഞമ്മളത് എന്ന് വിചാരിക്കുമ്പോഴാണെന്ത് കൊടുക്കാൻ ഒരു പ്രയാസം വരുന്നത് അപ്പഴാണ് ഒരു ബുദ്ധിമുട്ട് വരുന്നത് അപ്പഴാണ് ഒരു ബുസല് വരുന്നത് കൊടുക്കുമ്പോ ഒരു വിഷമം വരുന്നത് ഇതാര് അള്ളാൻറെതാണെന്ന് അല്ല കൊടുക്ക അള്ളാൻറെ അല്ലേ അപ്പൊ കൊടുത്താ പോരാ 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 കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠത കുടുംബം കൊടുക്കലാണ് അപ്പൊ നമ്മള് വീട്ടില് വീട്ടില് ചെലവഴിക്കണമെങ്കിൽ ഇപ്പൊ മത്തി മേടിക്കാണ് അങ്ങാടിയിൽ പോയിട്ട് ഇത് മേടിക്കുന്ന സമയത്ത് ഇത് നമ്മൾ ചെലവഴിക്കണം കുടുംബത്തിന് ചെലവഴിക്കാണ് എവിടുന്ന ചെലവഴിക്കണം ഇന്റെ എന്നല്ല അല്ലാഹു നൽകിയതിൽ നിന്ന് ഈ അഞ്ചടയാളങ്ങൾക്ക് ഏതൊക്കെ നമുക്ക് ഉണ്ട് പരിശോധിച്ചോക്കാം അപ്പൊ ആയത്താണ് ഞാൻ അള്ളാഹു പറഞ്ഞ അടയാളങ്ങളാ പറഞ്ഞത് ണ്ട് ഇമാമിങ്ങൾ പറഞ്ഞ അടയാളങ്ങൾ നമ്മളെ ഈമാൻ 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 കൂടണം കൂടിയിട്ട് ചെയ്യണം ചെയ്യണം ഈമാനോട് കൂടി നൽകട്ടെ ഈ ലോകത്ത് വിജയിച്ച ആളുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ അള്ളാഹു നമ്മളിൽ നിന്ന് മരണപ്പെട്ടവർക്കെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കട്ടെ അവരുടെ കവറുകളെല്ലാം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ علينا إنك أنت التواب الرحيم آمين برحمتك يا رب السلام عليكم